നമസ്കാരം. ഗവർണർ ഡോക്ടർ സി വി ആനന്ദ ബോസിനെ തുടർച്ചയായി അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചുവന്ന ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് നേരെ വടിയെടുത്തിരിക്കുകയാണ് കൊൽക്കത്ത ഹൈക്കോടതി. കോടതി മമതാ ബാനർജിയുടെ വായ മൂടിക്കെട്ടി. ഗവർണർ ഡോക്ടർ സി വി ആനന്ദബോസ് നൽകിയ മാനനഷ്ട കേസിൽ മമതാ ബാനർജിക്ക് കൊൽക്കത്ത ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനവും പ്രസ്താവനാ വിലക്കുമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഗവർണർ ആനന്ദ ബോസിനെതിരെ അപകീർത്തികരമോ തെറ്റായതോ ആയ പ്രസ്താവനകൾ നടത്തുന്നതിൽ നിന്ന് ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷയുമായ മമതാ ബാനർജിയെ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ജഡ്ജി ജസ്റ്റിസ് കൃഷ്ണറാവുവാണ് വിലക്കിയിരിക്കുന്നത്. ഒരു വേദിയിലും ഇത്തരം പരാമർശങ്ങൾക്കെതിരെ സ്വയം പ്രതിരോധിക്കാൻ കഴിയാത്ത ഭരണഘടനാപരമായ അധികാരിയാണ് ഗവർണറെന്നും അപകീർത്തികരമായ പ്രസ്താവനകൾ നടത്തുന്നതിൽ നിന്ന് പ്രതികളെ തടഞ്ഞില്ലെങ്കിൽ അത് ഗവർണർക്ക് നിർത്താനാകാത്ത നഷ്ടവും പരിക്കുമുണ്ടാക്കുമെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് ഉണ്ടായിരിക്കുന്നത്. രാജ്ഭവൻ സന്ദർശിക്കാൻ തങ്ങൾക്ക് സുരക്ഷിതത്വമില്ലെന്ന സ്ത്രീകൾ തന്നോട് പറഞ്ഞുവെന്ന മമതാ ബാനർജിയുടെ പ്രസ്താവനയ്ക്കും അപകീർത്തികരമായ പരാമർശങ്ങൾക്കുമെതിരെയാണ് ഗവർണർ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരുന്നത്. മുഖ്യമന്ത്രി മമതയ്ക്ക് പുറമെ രണ്ട് T M C M L എമാരും ടി എം സി നേതാവ് കുനാൽ ഘോഷിനെയും കേസിൽ കോടതി പ്രതി ചേർത്തിട്ടുണ്ട്. കോടതിയുടെ ഉത്തരവിന് ശേഷം സത്യം വിജയിക്കുമെന്ന് പ്രതികരിച്ച ഗവർണർ ആനന്ദ ബോസ് മമതാ ബാനർജിയുടെ പാതയിൽ ദൈവം വെളിച്ചം വിന്യസിക്കാൻ പ്രാർത്ഥിക്കുന്നതായി പറഞ്ഞിട്ടുണ്ട്. ബംഗാൾ ജനതയെ സേവിക്കുന്നതിനായി താൻ സ്വയം സമർപ്പിക്കുന്നുവെന്നും ആനന്ദ ബോസ് പറഞ്ഞു. കോടതി വിധിയുടെ സംക്ഷിപ്ത രൂപം ഏതാണ്ട് ഇങ്ങനെയാണ്. വാദിയായ ഗവർണർ ഒരു ഭരണഘടനാ അധികാരിയാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ പ്രയോജനം ഉപയോഗിച്ച് ഗവർണർക്കെതിരെ പ്രതികളായ മമതാ ബാനർജിയും മറ്റുള്ളവരും നടത്തുന്ന വ്യക്തിപരമായ ആക്രമണങ്ങളെ നേരിടാൻ അദ്ദേഹത്തിന് കഴിയില്ല. വാദിക്കെതിരെ ആരംഭിച്ച ക്രിമിനൽ പരാതി കോടതിയുടെ പരിഗണനയിലാണെന്ന് പ്രതികളായ മമതാ ബാനർജിക്കും മറ്റുള്ളവർക്കും അറിവുണ്ടായിരുന്നു. വാദിയായ ഗവർണറുടെ പ്രശസ്തിക്ക് കോട്ടം വരുത്തുന്നതിന് വേണ്ടി അശ്രദ്ധമായ രീതിയിലാണ് പ്രസ്താവനകൾ നടത്തിയിരിക്കുന്നതെന്ന് ഈ കോടതി അപലപിക്കുന്നു. ഈ ഘട്ടത്തിൽ ഒരു ഇടക്കാല ഉത്തരവ് അനുവദിച്ചില്ലെങ്കിൽ പരാതിക്കാരനായ ഗവർണർക്കെതിരെ അപകീർത്തികരമായ പ്രസ്താവനകൾ തുടരാനും വാദിയായ ഗവർണറുടെ സത്പേരിന് കളങ്കം വരുത്താനും പ്രതികളായ മമതാ ബാനർജിക്കും മറ്റുള്ളവർക്കും സ്വാതന്ത്ര്യം നൽകും. പരാതിക്കാരനായ ഗവർണർക്ക് തന്റെ പ്രശസ്തിക്ക് നികത്താനാവാത്ത നഷ്ടവും പരിക്കും അതുണ്ടാക്കും. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ കണക്കിലെടുത്ത് പരാതിക്കാരനായ ഗവർണർക്കെതിരെ അപകീർത്തികരമോ തെറ്റായതോ ആയ പ്രസ്താവനകൾ നടത്തുന്നതിൽ നിന്ന് പ്രതികളായ മമതാ ബാനർജിയും മറ്റുള്ളവരെയും കോടതി തടഞ്ഞിരിക്കുന്നു. നന്ദി.